നമസ്കാരം. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് അതീവ ശക്തിയേറിയ ഒരു മന്ത്രമാണ്. അതിശക്തിശാലിയായ vishnumaya ചാത്തൻ്റെ മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ പരാമർശിക്കാൻ പോകുന്നത്. രഹസ്യ വിഭാഗത്തിൽപ്പെടുന്ന ഈ മന്ത്രം അതീവ ശക്തിയേറിയതാണ്. ഏതൊരുപാസകനും vishnumaya manthram എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് കാർവർണൻ കോമളാംഗം എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകമാണ്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി അനേകം ഉപാസകരുള്ള ഒരു മൂർത്തി തന്നെയാണ് vishnumaya കുട്ടിച്ചാത്തൻ. ചിലർ നിത്യപൂജകളും സാധനകളും ചെയ്തു വരുന്നുണ്ട്. അവയിൽ കുട്ടിച്ചാത്തൻ്റെ മന്ത്രങ്ങളും മറ്റു ചാത്തന്മാരുടെ മന്ത്രങ്ങളുമുണ്ട്. പ്രചുല പ്രചാരം നേടാത്ത അനേകം ചാത്തന്മാരുണ്ട്. ആ ചാത്തന്മാർക്ക് ആ ചാത്തന്മാരുടേതായ മന്ത്രങ്ങളുമുണ്ട്. സംസ്കൃതത്തിലും ദ്രാവിഡ മലയാളത്തിലും മലബാര സമ്പ്രദായത്തിലും ഈ വിധ മന്ത്രങ്ങൾ ഉപാസിക്കുന്നുണ്ട്. ചില കുടുംബങ്ങളിൽ പരദേവതയായും ചാത്തൻ സ്വാമിയെ പൂജിക്കുന്നുണ്ട്. vishnumaya മന്ത്രങ്ങൾ കൊണ്ട് ഗുണങ്ങൾ അനവധിയാണ്. ഏത് കാര്യസാധ്യത്തിനു വേണ്ടിയാണെങ്കിലും ഈ ദേവതയുടെ മന്ത്രങ്ങൾ ചൊല്ലുന്നതുകൊണ്ട് അനുകൂലമായ ഫലസിദ്ധി ലഭിക്കുന്നു. വിശ്വാസം, അർപ്പണബോധം മുതലായ ഗുണങ്ങൾ ഇത്തരം മൂർത്തികളുടെ ഉപാസന ചെയ്യുന്നതിലും ധ്യാനശ്ലോകം ചൊല്ലുന്നതിലും മന്ത്രജപം നടത്തുന്നതിലും ഉണ്ടാകണം എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. ഭക്തിപൂർവം ആരു മന്ത്രജപം നടത്തിയാലും അവരിൽ ക്ഷിപ്രപ്രസാദിയായി ഗുണം ചൊരിയുന്ന മൂർത്തി തന്നെയാണ് സാക്ഷാൽ vishnumaya ചാത്തൻ സ്വാമി. അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ് ഈ മൂർത്തി. ഏതു വിധേനയുമുള്ള ദുർമൂർത്തികളുടെ ശല്യമൊഴിവാക്കുന്നതിനും മറ്റ് കാര്യസാധ്യങ്ങൾക്കു വേണ്ടിയും ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. പരീക്ഷണത്തിനു വേണ്ടിയും തമാശയായിട്ടും ഇത്തരം vishnumaya മന്ത്രങ്ങൾ ചൊല്ലുന്നത് വളരെ അപകടം വിളിച്ചു വരുത്തും എന്നതാണ് മന്ത്രവിധികളിൽ പറയുന്നത്. കൂളിവാകയിൽ പിറന്ന അനേകം ചാത്തന്മാരിൽ ഒരാളാണ് vishnumaya ചാത്തൻ സ്വാമി. പോത്തിന്റെ പുറത്ത് കുറുവടിയുമായിരിക്കുന്ന ബാലന്റെ രൂപമാണ് ഈ മൂർത്തിക്കുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരിൽ ഏറ്റവും മൂത്ത കുട്ടി കരിങ്കുട്ടിയും ഏറ്റവും ഇളയത് vishnumaya ചാത്തൻ സ്വാമിയുമാണെന്നാണ് വിശ്വാസം. എല്ലാ ചാത്തന്മാർക്കും അത്ഭുത സിദ്ധികൾ നൽകിയത് ശിവപാർവതിമാരാണെന്നാണ് വിശ്വാസം. പ്രാചീന കേരളത്തിൽ മന്ത്രവാദികൾ ദ്രാവിഡമൂർത്തിയായ കുട്ടിച്ചാത്തൻ മന്ത്രങ്ങൾ ഉപാസിച്ചിരുന്നതായി കാണാം. ഈ ദേവത പലവിധ മായാവിദ്യകൾ ചെയ്യുന്നതായി പല കഥകളിലും വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. മാന്ത്രികർ അവരുടെ നിത്യോപാസനകളും പൂജകളും മൂന്ന് വിധത്തിൽ ചെയ്തു വരുന്നു.
ഉത്തമദ്രവ്യങ്ങൾ കൊണ്ട് ചെയ്യുന്ന ഉത്തമ മാർഗവും മധ്യമമായ പൂജാവസ്തുക്കൾ കൊണ്ട് ചെയ്യുന്ന മധ്യമ പൂജയും അധമമായി വിശേഷിപ്പിക്കപ്പെടുന്ന ചില വസ്തുക്കൾ കൊണ്ട് ചെയ്യുന്ന അധമ പൂജയും ചെയ്തു വരുന്നു. പൂജയും ദ്രവ്യങ്ങളും നിവേദ്യങ്ങളുമില്ലാതെ കാര്യസാധ്യത്തിനു വേണ്ടി മാത്രമുള്ള മന്ത്രജപമായും ചെയ്തു വരുന്നുണ്ട്. vishnumaya ധ്യാന ശ്ലോകം ഇനി മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ vishnumaya ചാത്തൻ സ്വാമിയിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ചാത്തൻ സ്വാമിയുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ധ്യാന ശ്ലോകം എന്താണെന്ന് മനസ്സിലാക്കാം. ധ്യായേത് ഉമാപതി കൂളിവാക ഭാഗ്യപുത്രം നേത്രോജ്വല കരതലം നയനാഭിരാമം വിശ്വരൂപ വശ്യഗാത്രം മഹിഷവാഹനം വാഞ്ചിതാർത്ഥ ഫലപ്രദം വിഷ്ണുമായാശ്രിയം. ധ്യാനം ഒരു തവണ ചൊല്ലി ധ്യാനിക്കുക. അതിനുശേഷം ഓം vishnumaya സുത കുട്ടിച്ചാത്താഖ്യാം സർവേഷാം വശം കുരു സകല കാര്യസിദ്ധിം ശീഘ്രാനുകൂല പ്രയച്ച ശിവസുത മഹിഷാരൂഢ പ്രസീദാർത്ഥം ആകർഷയ സ്ഥാവരജംഗമസ്യ മുഖം തഥാ ഹാം ഹ്രീം ഫട്ട് സ്വാഹ. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. ഏതു ദിവസം വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ മൂർത്തിയായതിനാൽ അതീവ ശ്രദ്ധയോടുകൂടിയും അർപ്പണബോധത്തോടുകൂടിയും വിശ്വാസത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും വേണം ഈ മന്ത്രം ജപിക്കുവാൻ. കാണാതെ പഠിച്ച് ഹൃദ്യസ്ഥമാക്കിയതിനു ശേഷം പത്മാസനത്തിലിരുന്നോ ചമ്രം പടിഞ്ഞിരുന്ന് കൈകൾ കൂപ്പി കണ്ണുകളടച്ച് മൂർത്തിയെ സങ്കൽപ്പിച്ചും ചൊല്ലാവുന്നതാണ്. മന്ത്രം പൂർത്തിയാക്കിയതിനു ശേഷം ഉപാസകന് തൻ്റെ ആഗ്രഹസാധ്യങ്ങൾ പറയാവുന്നതാണ്.